Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സായിട്ടുള്ള integral കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the integral 3t square plus t by 2 dt. ഈ ഇന്റഗ്രലിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കണം, അതാണ് ക്വസ്റ്റ്യൻ. നോക്കൂ, നമ്മളിവിടെ രണ്ട് ടേം ഉണ്ട്. അപ്പോൾ രണ്ടിനെയും സെപ്പറേറ്റ് എന്ത് ചെയ്യുക? ഇന്റഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? അപ്പോൾ ഇന്റഗ്രൽ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് എഴുതാം. 3t square plus t by 2 dt ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, നോക്കൂ, ഇവിടെ രണ്ട് ടേം ഉണ്ട്. അപ്പോൾ രണ്ടിനെയും സെപ്പറേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ നോക്കൂ, integral 3t square dt, okay, plus integral പിന്നെ t by 2 dt, integral t by 2 dt. ഇപ്പൊ നോക്കൂ, ഇന്റഗ്രേഷൻ ആണെങ്കിൽ കോൺസ്റ്റന്റ് നമുക്ക് പുറത്തേക്ക് വെക്കാം. അപ്പൊ നമുക്ക് ഈ ത്രീനെ പുറത്തേക്ക് വെക്കാം, ബാക്കി ടി സ്ക്വയർ ഡി ടി അവിടെ ഉണ്ട്. ഓക്കെ, പ്ലസ് നോക്കൂ, ഇവിടെ ടി ബൈ ടു എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു ആണല്ലോ, 1 by 2 into t ആണല്ലോ ടി ബൈ ടു. അപ്പൊ ഈ ഡിവൈഡ് ബൈ ടു നമുക്ക് പുറത്തേക്ക് വെക്കാം എന്ന് പറയുമ്പോൾ 1 by 2 into integral t dt. നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാം? ഇന്റഗ്രേഷന്റെ ബേസിക് ആയിട്ടുള്ള റൂൾ യൂസ് ചെയ്യാം. ഒരു വേരിയബിളിന്റെ മേലെ ഒരു പവർ വന്നാൽ നമ്മൾ എന്താ ചെയ്യാം? എക്സ് റേസ് ടു എന്നിന്റെ ഇന്റഗ്രൽ എന്താ വരിക? എക്സ് റേസ് ടു എന്നിന്റെ ഇന്റഗ്രൽ എക്സ് റേസ് ടു ആ പവറിലേക്ക് ഒന്ന് ആഡ് ചെയ്യുക, അതേ പവർ നമ്മൾ എന്ത് ചെയ്യുക? താഴെ എഴുതുക. ഓക്കെ, പവർ വന്നാൽ പവറിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് പവർ എഴുതുക. ഇവിടെ എക്സിന് പകരം ഇവിടെ എന്താണ്? ടി ആണ്. അപ്പൊ ടീന്റെ പവറിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ട് അതേ പവർ നമ്മൾ എന്ത് ചെയ്യുക? താഴെ എഴുതുക. ഓക്കെ, പ്ലസ് പിന്നെ ഇവിടെ വൺ ബൈ ടു ഉണ്ട്. ഇവിടെ നോക്കൂ, ഇവിടെ ടി ആണെങ്കിൽ ടീന്റെ പവറിൽ വൺ ആണ് മീനിങ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ടീന്റെ പവറിലേക്ക് ഒന്ന് ആഡ് ചെയ്യുക, അതേ പവർ താഴെ എഴുതുക, ലാസ്റ്റ് ആൻസറിൽ ഒരു സി ആഡ് ചെയ്യുക. ഇപ്പൊ നോക്കൂ, ത്രീ ഇൻറ്റു നോക്കൂ, ഇത് t raise 2 plus 1 എന്ന് പറയുമ്പോൾ ടി റൈസ് ടു ത്രീ എന്നാവും, t cube by 2 plus 1 3. Okay, plus 1 by 2 into നോക്കൂ, ഇത് മേലെ ടി റൈസ് ടു ബൈ താഴെ ടു എന്ന് വരും. നോക്കൂ, ഈ ത്രീയും മേലെയുള്ള ത്രീയും ഈ താഴെയുള്ള ത്രീയും നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാം. നോക്കൂ, ഈ ടു ഇൻറ്റു ടു എന്താവും? അത് ഫോറും ആവും. നമ്മളിവിടെ ഒരു സീൻ ആഡ് ചെയ്യണം എപ്പോഴും. അപ്പോൾ നോക്കൂ, ഇത് രണ്ട് ത്രീ കട്ട് ചെയ്ത് പോകുമ്പോൾ ഇവിടെ ടി ക്യൂബ് ബാക്കി ഉണ്ടാവും. ഓക്കെ, പ്ലസ് നോക്കൂ, ഈ ഡിവൈഡഡ് ബൈ രണ്ട് ടു നമ്മൾ എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യുക. ടു ഇൻറ്റു ടു എന്താ വരിക? മേലെ 1 into t square t square, താഴെ 2 into 2 4, last ഒരു സി. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ.